ഹലോ മാന്യരെ, വ്യാപാരികളും നിക്ഷേപകരും. വിവരവും വിശകലന സേവനവും ബന്ധപ്പെട്ടിരിക്കുന്നു. കമ്പനിയുടെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. പഠനത്തിലുള്ള കോർപ്പറേഷന്റെ എല്ലാ സൂചകങ്ങളും കൂടുതൽ വിശദമായി പരിശോധിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. സംഘടനയുടെ പ്രധാന സൂചകങ്ങൾ ഞങ്ങൾ പരിശോധിക്കും. അവലോകനം നിലവിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഓഗസ്റ്റ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വർഗീകരണം അനുസരിച്ച് ഗുരു കൈലത് കോർപ്പറേഷൻ എം ഉപവിഭാഗത്തിൽപ്പെടുന്നു. നെലൈക്കോ ലഖെ പത്ത് കമ്പനികളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനം അവസാന പരിഹാരങ്ങൾ കാണുക. കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: മൈനസ് പത്ത് പോയിന്റിൽ മൂന്ന് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം ഇതാണ്: മൈനസ് നാല് ദശാംശം ഒൻപത് പോയിന്റ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മുഴുവൻ സ്റ്റോക്ക് മാർക്കറ്റിലും മൊത്തത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ ഒന്ന് ദശാംശം ഏഴ് ആണെന്ന് കാണാൻ കഴിയും. മൈനസ് റേറ്റിംഗിനെതിരെ മൂന്ന് ദശാംശം അഞ്ച് പോയിന്റ് ഏഴ് ഏഴ് എം. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. പൈരസം ഉപവിഭാഗം കമ്പനികളും പന്ത്രണ്ട് മാസത്തിലേറെയായി ഓഹരികൾ ഉണ്ടെന്ന് ഞങ്ങൾ കാണുന്നു. പൈരയിന് എം മൈനസിന്റെ മാറ്റം കാണിച്ചു ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് ശതമാനം. അൻപത്തിയൊൻപത് ദശാംശം ആറ് ശതമാനം എന്ന ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സിനെതിരെ. കമ്പനിയുടെ വിപണി മൂലധനം ഏകദേശം മൂല്യം ഒന്ന് ഡോളർ കൂടെ മൂന്ന് സെന്റ് ബില്യൺ. അഞ്ച് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം. കമ്പനിയുടെ പുസ്തകമൂല്യം പൂജ്യം ദശാംശം ഒന്ന് നാല് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ പുസ്തക മൂലധനം പൂജ്യം ഡോളർ ബില്യൺ ആണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബുക്ക് വാല്യൂവിന്റെയും ഷെയറുകൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ഏഴേഴ് ധനം ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് നാല് നാല് ശതമാനമാണ്. പുസ്തകമൂല്യം അൻപത്തി അഞ്ച് ദശാംശം ആറ് ഒന്ന് രണ്ട് ശതമാനമാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തകമൂല്യവും നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകൾ പൂജ്യം ഡോളർ കൂടെ പതിനഞ്ച് സെന്റ് രണ്ട് ബില്യണാണ്.
മൂലധനത്തിന്റെ നൂറ്റി ആറ് ശതമാനമാണ് കടവും പുസ്തക മൂലധനവും തമ്മിലുള്ള അനുപാതം. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ ഫലം മോശം മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും പൂജ്യമാണ്. ഉപവിഭാഗം പൂജ്യം ശരാശരി. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർക്കറ്റ് വിലയും ലാഭവും തമ്മിലുള്ള അനുപാതത്തിന്റെ വിലയിരുത്തൽ വളരെ മോശം മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് അൻപത്തിനാല് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം ഏഴ് മില്യൺ ഡോളറാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകങ്ങളുടെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും രണ്ട് ദശാംശം ഒൻപതാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി അഞ്ച് ദശാംശം ഒന്നാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് വിലയും വരുമാന അനുപാതവും വിലയിരുത്തുക നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം മുന്നൂറ്റി അറുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാന സൂചകത്തിന്റെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. മൈനസ് നെഗറ്റീവ് പതിനാല് ദശാംശം എട്ട് ശതമാനം മൈനസ് നെഗറ്റീവ് അൻപത്തി ആറ് ദശാംശം മൂന്ന് ശതമാനം എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരി. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിഹിതം ഇരുപത്തിയാറ് ദശാംശം ആറ് അഞ്ച് ഒന്ന് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ ഇരുപത്തിമൂന്ന് ശതമാനം കൂടുതലാണ്. കമ്പനിയുടെ ഒരു ജീവനക്കാരന്റെ മൂലധനത്തിന്റെ തുക രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ഇത് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ അളവ് മൈനസ് ആണ് നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഒൻപത് ആയിരം ഡോളർ. മൈനസിന്റെ ഉപവിഭാഗത്തിൽ ശരാശരി മുന്നൂറ്റി അൻപത്തി ഒന്ന് ദശാംശം ഒൻപത് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം തൊള്ളായിരത്തി പതിനാറ് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗം അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വ്യക്തിഗത ജീവനക്കാരന്റെ വിൽപ്പന വിലയിരുത്തൽ കടന്നുപോകാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്.
ഹ്രസ്വ ഇടപാടുകളുടെ അളവ് പന്ത്രണ്ട് ദശാംശം ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി പന്ത്രണ്ട് ദശാംശം രണ്ട് ശതമാനമാണ്. സാങ്കേതിക സൂചകം ജെ പതിനാല് കമ്പനിക്ക് അൻപത്തിമൂന്ന് ശതമാനം നിലവാരം കാണിക്കുന്നു. പൈഡേസാം ഉപവിഭാഗത്തിന് ഇരേ ലെവൽ പതിനാല് അൻപത്തിയൊന്ന് ശതമാനമാണ്. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം നാല് ഡോളർ കൂടെ മുപ്പത്തിനാല് സെന്റാണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം പത്ത് ഡോളർ കൂടെ എൺപത്തിമൂന്ന് സെന്റാണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. റഫറൻസ് മൂല്യനിർണ്ണയ സംവിധാനം ഒരു നിശ്ചിത സീസണിൽ പൊതുവായി അംഗീകരിച്ച എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരുക്കഴത് ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി വെടേന യാം സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരുക്കഴലത് ഒരു തീരുമാനം എടുക്കുന്നു. നാല് ഡോളർ കൂടെ മുപ്പത്തിമൂന്ന് സെന്റിന് ഒരു വാങ്ങൽ ഓർഡർ തുറക്കുക. കമ്പനിക്ക് താരതമ്യേന ഉയർന്ന റേറ്റിംഗും വിലയുടെ ചലനാത്മകതയും ഉള്ളതിനാൽ ഓർഡർ തുറന്നിരിക്കുന്നു. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ വിലയിരുത്തൽ സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക ലാഭം ആറ് ദശാംശം നാല് ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് രണ്ട് ദശാംശം ഒന്ന് ഒൻപത് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മൂന്നിലെ എക്സ്ചേഞ്ച് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ സ്ഥിരമാകും. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ ദ നെല ദവ ജെ വിൽക്കാനുള്ള ഒരു ബാലൻസ് ഓർഡർ ആണ്. ബാലൻസിംഗ് ഡീലിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. വിപരീത ക്രമം അവസാന വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. അവസാനം വരെ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും നന്ദി. ഗുരുക്കഴത്.